Welcome to She's Kitchen and Lifestyle. ഇന്ന് ഗോതമ്പ് മാവ് കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ റെസിപ്പിയിലേക്ക് പോകാം. അതിനായി ആദ്യം ഒരു ബൗളിലേക്ക് 1.5 കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടെ ചേർത്ത് കുറച്ച് വെള്ളമൊഴിച്ച് കട്ടകളില്ലാതെ നമുക്കിതൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇഡലിമാവും ദോശമാവും ഒന്നുമില്ലെങ്കിൽ നമുക്കിത് പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു റെസിപ്പി കൂടിയാണത്. ഇതിന് പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട കാര്യമില്ല. അതിലൊരു മസാലക്കൂട്ട് കൂടെ തയ്യാറാക്കുന്നുണ്ട്. ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒരു ഹാൻഡ് വിസ്ക് വെച്ച് നമുക്ക് കട്ടകളില്ലാതെ ഒന്നൊന്ന് യോജിപ്പിച്ചെടുക്കാം. നമുക്ക് ഈ മാവ് ദോശമാവിൻ്റെ പരുവത്തിൽ നിന്ന് കുറച്ചുകൂടെ ലൂസായിട്ട് വേണം ഇതൊന്ന് തയ്യാറാക്കിയെടുക്കാൻ. കട്ടകളില്ലാതാവുന്നവരെ നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ആവശ്യമുണ്ട്. ഞാൻ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാവ് ഈ ഒരു പരുവത്തിൽ വേണം തയ്യാറാക്കിയെടുക്കാൻ. ഇനി നമുക്ക് ഇതിനാവശ്യമായ മസാല ഒന്ന് തയ്യാറാക്കാം. അതിനായി ആവശ്യമുള്ളത് 2 സവാള കനം കുറച്ചരിഞ്ഞത്, ഒരു തക്കാളി, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില എന്നിവയാണ് ഇതിനാവശ്യമുള്ളത്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് 2 ടീസ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്താം. ഇതൊന്ന് പെട്ടെന്ന് വഴണ്ടി കിട്ടാനായിട്ട് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ചുകൂടെ ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടെ ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് വഴറ്റിയെടുക്കാൻ.
ഇതിലേക്ക് ആവശ്യമായി ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഇതൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ ചിക്കൻ മസാല പൗഡർ. ചിക്കൻ മസാലയ്ക്ക് പകരം ഗരം മസാല വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ചിക്കൻ മസാലയാണ് എടുക്കുന്നത്. അത് വീണ്ടും ഒന്ന് വഴറ്റിയതിന് ശേഷം കുറച്ച് വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു ദോശക്കല്ല് അടുപ്പിൽ വെച്ചതിന് ശേഷം മാവൊഴിച്ച് നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. രണ്ട് വശവും വേവിച്ചതിന് ശേഷം അതിലേക്ക് മസാല കൂട്ട് ചേർത്ത് നമുക്കിതൊന്ന് മടക്കിയെടുക്കാം. കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ കൊടുക്കാൻ പറ്റിയ ഒരു ഈസി റെസിപ്പി കൂടിയാണിത്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതുപോലെ ബാക്കിയുള്ള മാവ് കൂടെ ഒഴിച്ച് നമുക്കിതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇതൊരു ഹെൽത്തി ഫുഡ് കൂടെയാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Thank you for watching She's Kitchen and Lifestyle.